നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. ഓണം വരും മുൻപ് തന്നെ വെളിച്ചെണ്ണയുടെ വിലകളിൽ വലിയ മാറ്റം സംഭവിക്കുകയാണ്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ ഇനേബിൾ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. 529 രൂപയിലായിരുന്ന KERAFED വെളിച്ചെണ്ണ ഇപ്പോൾ 479 രൂപ. സപ്ലൈകോ വഴി 457 രൂപയ്ക്കാണ് ഒരു ലിറ്റർ ലഭിക്കുന്നത്. അതുപോലെ തന്നെ ശബരി ബ്രാൻഡിന് 349 രൂപയുമാണ്. എന്നാൽ പൊതുവിപണിയിൽ ചിലയിടത്ത് 400 രൂപയിൽ താഴെയും കിട്ടുന്നുണ്ട്. ഒടുവിൽ ഉപഭോക്താവിന് ഏതാണ് ബെസ്റ്റ് ഡീൽ എന്ന് എല്ലാം വിശദമായി നമുക്ക് നോക്കാം. KERAFED chairman V ചാമുണ്ണിയുടെ വാക്കുകളിൽ ഓണക്കാലം കണക്കിലെടുത്ത് ലാഭം ഒഴിവാക്കിയാണ് വില, അതായത് 479 ആയാണ് കുറച്ചിരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ പൊതുവിപണിയിൽ 400 രൂപയിലും താഴെയായി കിട്ടുന്ന സാഹചര്യത്തിൽ ഉപഭോക്താക്കൾക്ക് വിമർശനവുമുണ്ട്. ഇതിന് പിന്നാലെ പ്രധാന കാരണം എന്നാൽ കൊപ്ര വിലയാണ്. തമിഴ്നാട്ടിൽ കൊപ്ര 231 മുതൽ 252 രൂപ വരെ കുറഞ്ഞിരിക്കുകയാണ്. അതിനാൽ ചെറിയ മില്ലുകൾ 400 രൂപ, 410 രൂപ റേഞ്ചിലാണ് വെളിച്ചെണ്ണ നൽകി വരുന്നത്. ചിലർ പറയുന്നു വില 400-ൽ താഴും എന്ന്. പക്ഷേ KERAFED കൊപ്ര വാങ്ങിയത് ഉയർന്ന നിരക്കിലാണ്. ടൺ കണക്കിന് കൊപ്ര സംഭരിച്ചതിനാൽ റീറ്റെയിൽ വില ഉയർത്തേണ്ടി വന്നതായാണ് ആരോപണം. അതുകൊണ്ട് തന്നെ വിപണി വിലയും കേര വിലയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഓണത്തോടനുബന്ധിച്ച് സപ്ലൈകോ വഴി 2 ലക്ഷം ലിറ്റർ കേര എണ്ണയായിരിക്കും 457 രൂപയ്ക്കും സപ്ലൈകോയുടെ സ്വന്തം ശബരി ബ്രാൻഡിന് 349 രൂപയ്ക്കുമായിരിക്കും ലഭ്യമാവുക. ഉപഭോക്താവിന് കൂടുതൽ ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ പക്ഷേ ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നാണ് ചോദ്യം. അതേസമയം മറ്റൊരു വലിയ പ്രശ്നം വ്യാജ വെളിച്ചെണ്ണയാണ്. 270 രൂപയ്ക്ക് ചക്കിലാട്ടിയ വെളിച്ചെണ്ണ എന്ന ലേബലെല്ലാം ഒട്ടിച്ചാണ് തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് എത്തുന്നത്. അതിനാൽ വാങ്ങുമ്പോൾ ജാഗ്രത വേണം. വെളിച്ചെണ്ണ വില ഉയർന്നതിനാൽ സ്നാക്സ് പ്രൊഡക്ട്സിനും വില കൂടിയിട്ടുണ്ട്. നേന്ത്ര ചിപ്സ് കിലോയ്ക്ക് 480 രൂപയും ശർക്കര വരട്ടി 250 രൂപയും. നേന്ത്രക്കായ വില കുറയുന്നത് മാത്രം വ്യാപാരികൾക്ക് ആശ്വാസമാണ്. അതുപോലെ തന്നെ കൊപ്ര വില ഇപ്പോഴും താഴ്ന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനാൽ വെളിച്ചെണ്ണ വില 400 രൂപയ്ക്കും താഴെയാകാൻ പോകുമെന്ന് സാധ്യതയുമുണ്ട്. എന്നാൽ KERAFED വില കുറയ്ക്കുമോ എന്ന് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായി മാറുകയാണ്. ഒടുവിൽ പറയാനുള്ളത്, വില മാത്രം നോക്കി വാങ്ങുന്നത് മതിയല്ല, ഗുണമേന്മയും ഉറപ്പാക്കേണ്ടതുണ്ട്. സപ്ലൈകോ, ശബരി, KERAFED അങ്ങനെയുള്ള സേഫർ ആയിട്ടുള്ള ഓപ്ഷൻസ് നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന നല്ല വെളിച്ചെണ്ണ ഏതാണെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അത് ജനങ്ങൾക്ക് നല്ല ഉപകാരപ്രദമായി മാറും. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഇനിയും ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. Thank.